നമസ്കാരം. അധ്യാത്മരാമായണത്തിൻ്റെ ഗദ്യപാരായണം എട്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്നലെ നമ്മൾ വായിച്ചത് ദശരഥ മഹാരാജാവിന് പുത്രദുഃഖം കാരണം മരിക്കേണ്ടി വന്നത് എന്തുകൊണ്ട് എന്ന കാര്യം അദ്ദേഹം തന്നെ അവിടെ വന്ന സുമന്ത്രരോടും മറ്റ് ആളുകളോടും പറയുകയാണ്. അദ്ദേഹം കാട്ടിൽ പോയിട്ട് ഒരു അമ്പെയ്ത് ഒരു മുനിപുത്രനെ വധിച്ച കാര്യം വെളിപ്പെടുത്തുകയാണ്. ആ അതുകൊണ്ട് അന്ന് ആ മുനി ശപിച്ചതാണ് പുത്രദുഃഖം കാരണം താനും മരിക്കട്ടെ എന്നുള്ളത്. ആ ഭാഗം നമ്മളിന്ന് വായിച്ചു. അങ്ങനെ ദശരഥ മഹാരാജാവ് മരണപ്പെട്ടു. മക്കളാരും അടുത്തില്ലാത്ത സമയത്താണ് മരണപ്പെടുന്നത്. ഇനി ഭരതാഗമനം എന്ന ഭാഗമാണ് നമുക്ക് വായിക്കാനുള്ളത്. നമുക്ക് അതിലേക്ക് പ്രവേശിക്കാം. ഹരിശ്രീ ഗണപതി നമ. വിഘ്നമസ്തു. രാജീവനേത്രനായ ശ്രീരാമനെ ചിന്തിച്ച് ദശരഥരാജൻ സ്വർലോകം പ്രാപിച്ചു. ഭരതാഗമനം. രാജഗൃഹത്തിലെ സ്ത്രീകൾ വാവിട്ട് കരയാൻ തുടങ്ങി. മാറത്തടിച്ചുകൊണ്ടുള്ള നിലവിളി കേട്ട് വസിഷ്ഠമുനി മന്ത്രിമാരോടൊപ്പം ഭീതിയോടെ അന്തഃപുരത്തിൽ പ്രവേശിച്ചിട്ട് പറഞ്ഞു, രാജാവിൻ്റെ ശരീരം കേടുവരാതിരിക്കാൻ എണ്ണ നിറച്ച തോണിയിൽ ആക്കുക. പിന്നീട് ദൂതന്മാരെ വിളിച്ച് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇന്നു തന്നെ വേഗതയുള്ള കുതിരപ്പുറത്ത് കയറി കേകയ രാജ്യത്തെത്തി ശത്രുഘ്നനെയും ഭരതനെയും പെട്ടെന്ന് അയക്കുവാൻ അമ്മാവനായ യുധാജിത്തിനോട് പറയണം. ദൂതന്മാർ വേഗത്തിൽ കേകയ രാജ്യത്തെത്തി വിവരം അറിയിച്ചു. രാജാവേ, വസിഷ്ഠൻ അരുളി ചെയ്ത വാക്കുകൾ കേട്ടാലും ശത്രു ശത്രുഘ്നനോടൊപ്പം ഭരതനെ വൈകാതെ അയോധ്യയിലേക്ക് അയക്കുക. ദൂതവാക്യം കേട്ട യുധാജിത്ത് ബാലകന്മാരോട് പോകാൻ നിർദ്ദേശിച്ചു. കുമാരന്മാർ അതനുസരിച്ച് താമസിയാതെ പുറപ്പെട്ടു. ഭരതൻ തൻ്റെ അച്ഛനോ സഹോദരനോ എന്തോ ആപത്ത് പിണഞ്ഞിരിക്കുമെന്ന് ചിന്തിച്ച് ദുഃഖത്തോടെ അയോധ്യയിൽ പ്രവേശിച്ചു. സന്തോഷമില്ലാത്തതും ശബ്ദമില്ലാത്തതും ഐശ്വര്യമില്ലാത്തതും ആൾത്തിരക്കില്ലാത്തതും ആയ അയോധ്യയെ കണ്ട് എന്താണ് ഇങ്ങനെ രാജ്യം തേജോവിഹീനമായിരിക്കുന്നതെന്ന് ചിന്തിച്ച് അവർ രാജഗൃഹത്തിലെത്തിയപ്പോൾ രാമലക്ഷ്മണന്മാരെ അവിടെ കണ്ടില്ല. അവർ കൈകേയിയെ കണ്ട് ഭക്തിയോടെ നമസ്കരിച്ചു. പുത്രനെ കണ്ട് സന്തോഷം പൂണ്ട കൈകേയി അവനെ ഗാഢാലിംഗനം ചെയ്ത് മടിയിലിരുത്തി ശിരസിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു, എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും സൗഖ്യമല്ലേ? അമ്മ അമ്മയ്ക്കും പിതാവിനും സഹോദരന്മാർക്കും ആർക്കും ദുഃഖമൊന്നുമില്ലല്ലോ? കൈകേയി ഇങ്ങനെ പറഞ്ഞതിന് ഉത്തരമായി ഭരതൻ പറഞ്ഞു, അമ്മേ, അച്ഛനെ കാണാത്തത് കൊണ്ട് എനിക്ക് മനസ്സിൽ വലിയ സന്തോ വലിയ വിഷമമുണ്ട്. അച്ഛൻ എവിടെയാണ് ഉള്ളത്? അമ്മയെ പിരിഞ്ഞ് അച്ഛനെ ഞാൻ ഒരു നാളും കണ്ടിട്ടില്ല. ഇപ്പോൾ ഭവതി ഒറ്റയ്ക്ക് വസിക്കുന്നത് കൊണ്ട് എൻ്റെ മനസ്സിൽ ദുഃഖവും ഭീതിയുമുണ്ട്. എൻ്റെ പിതാവ് എവിടെയാണെന്ന് പറയൂ. ഇത് കേട്ട് കൈകേയി ഭരതനോട് പറഞ്ഞു, എൻ്റെ മകൻ എന്തിനു ദുഃഖിക്കുന്നു? നിന്റെ ആഗ്രഹമൊക്കെ ഞാൻ സാധിച്ചിരിക്കുന്നു. അശ്വമേധം തുടങ്ങിയ യാഗങ്ങൾ നടത്തി ലോകം മുഴുവനും കീർത്തി പരത്തിയ സൽപുരുഷന്മാരുടെ ഗതി നിന്റെ പിതാവിനും ലഭിച്ചിരിക്കുന്നു. ഭരതന്റെ വിലാപം. ഇത് കേട്ട ഭരതൻ ദുഃഖവിഹ്വലനായി ഭൂമിയിൽ വീണ് വിലപിക്കുവാൻ തുടങ്ങി. അച്ഛാ, ദുഃഖസമുദ്രത്തിൽ എന്നെ ആഴ്ത്തിയിട്ട് അങ്ങെവിടെ പോയി? ഗുണനിധേ, എന്നെയും രാജ്യഭാരവും രാഘവന്റെ കയ്യിൽ സമർപ്പിക്കാതെ ഞങ്ങളെ പിരിഞ്ഞ് അങ്ങ് എവിടെ പോയി? ഞങ്ങൾക്കായി ഉടയവരായി ഇനി ആരുണ്ട്? പുത്രൻ ഇങ്ങനെ കരയുന്നത് കേട്ട് കൈകേയി ഭരതനെ എഴുന്നേൽപ്പിച്ച് കണ്ണുനീര് തുടച്ച് ആശ്വസിപ്പിച്ചു. മകനെ, നീ ആശ്വസിക്കൂ. ദുഃഖിച്ചിട്ട് എന്ത് കാര്യം? എല്ലാം ഈശ്വര നിശ്ചയമാണെന്ന് നീ അറിയുക. നിനക്ക് ഞാൻ ഉത്കർഷയുണ്ടാവുന്ന വിധത്തിൽ എല്ലാം ചെയ്തിട്ടുണ്ട്. ലഭിക്കേണ്ടതെല്ലാം ലഭിച്ചിട്ടുണ്ടെന്ന് നീ മനസ്സിലാക്കൂ. മാതൃവാക്യങ്ങൾ കേട്ടിട്ട് ദുഃഖത്തോടെ ഭരതൻ ചോദിച്ചു, അമ്മേ, അച്ഛൻ മരിക്കുന്ന സമയത്തും ഒന്നും പറഞ്ഞില്ലേ? ഭരതന്റെ ചോദ്യം കേട്ട് കൈകേയി പറഞ്ഞു, രാമനെയും ലക്ഷ്മണനെയും സീതയെയും ചൊല്ലി വിലപിച്ചാണ് പിതാവ് മരിച്ചത്. ഇത് കേട്ട് ഭരതൻ, പിതാവ് മരിക്കുന്ന സമയത്ത് രാമനും സീതയും ലക്ഷ്മണനും ഇല്ലായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ കൈകേയി പറഞ്ഞു, ദശരഥ മഹാരാജാവ് രാമന് അഭിഷേകം നടത്താൻ സന്നദ്ധനായതു കണ്ട് ഞാൻ എൻ്റെ പുത്രനെ വാഴിക്കണം എന്ന് പറഞ്ഞ് അഭിഷേകം മുടക്കി. അതിനു കാരണം ഞാൻ പറയാം. നിന്റെ അച്ഛൻ പണ്ടെനിക്ക് രണ്ടു വരം തന്നിരുന്നു. അതിലൊന്ന് നിന്നെ രാജാവായി വാഴിക്കണമെന്നും മറ്റേത് രാമൻ വനത്തിൽ പോകണമെന്നും. ഈ രണ്ടു വരങ്ങളും ഞാൻ നിന്റെ പിതാവിനോട് ആവശ്യപ്പെട്ടു. സത്യപരായണനായ രാജാവ് രാജ്യം നിനക്ക് തരികയും രാമനെ കാനനത്തിന് അയക്കുകയും ചെയ്തു. സീത പാതിവ്രത്യ നിഷ്ഠയോടുകൂടി ഭർത്തൃസമ്മതം ഗമിച്ചു. ലക്ഷ്മണനും രാമനെ അനുഗമിച്ചു. അവരെപ്പറ്റി ചിന്തിച്ച് രാമ രാമ എന്ന് ജപിച്ചുകൊണ്ടാണ് നിന്റെ പിതാവ് ദേവലോകം പൂകിയത്. മാതൃവാക്യം കേട്ട ഭരതൻ ദുഃഖത്തോടെ മോഹാലസ്യത്തിൽ ഭൂമിയിൽ വീണു. ബോധം തെളിഞ്ഞ നേരത്ത് കൈകേയി പറഞ്ഞു, ഈ ശോകത്തിന് എന്താണ് കാരണം? നിനക്ക് രാജ്യം ലഭിച്ചല്ലോ. ഇനി നീ ചാബല്യമെല്ലാം കളഞ്ഞ് സംപൂജ്യനായി വാഴുക. കൈകേയി പറഞ്ഞത് കേട്ട് ക്രോധത്തോടെ ഭരതൻ അമ്മയെ ഒന്ന് നോക്കി.
കണ്ടുനിന്നവർ ആ ക്രോധാഗ്നിയിൽ കൈകേയി ദഹിച്ചുമെന്ന് പോലും ദഹിച്ചു പോകുമെന്ന് പോലും സംശയിച്ചു. ഭർത്താവിനെ കൊന്ന മഹാപാപി, രാക്ഷസി, നീ നിന്നുടെ ഗർഭപാത്രത്തിൽ ജനിച്ച ഞാൻ പുണ്യമില്ലാത്ത മഹാപാപിയാണ്. നിന്നോട് ഞാൻ സംസാരിക്കുകയില്ല. ഞാൻ തീയിൽ ചാടി മരിക്കും, അല്ലെങ്കിൽ വിഷം കുടിക്കും, അതുമല്ലെങ്കിൽ വാളെടുത്ത് ഞാൻ എൻ്റെ കഴുത്തു മുറിക്കും. ദുഷ്ടേ, ഭയങ്കരി, വല്ല തരത്തിലും ഞാനും മരിക്കും, സംശയമില്ലതിന്. ഈ ചെയ്തി കാരണം നീ കുംഭീപാകമെന്ന ഘോരമായ നരകത്തിൽ വസിക്കാൻ ഇടയാകും. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് മാതാവിനെ ശകാരിച്ചുകൊണ്ട് ദുഃഖത്തോടെ ഭരതൻ കൗസല്യയുടെ ഗൃഹത്തിൽ പ്രവേശിച്ചു. തൻ്റെ പാദങ്ങൾ നമസ്കരിച്ച ഭരതനെ കൗസല്യ തൻ്റെ മാറോടണച്ചു. ദുഃഖം കൊണ്ട് ക്ഷീണിതയായ കൗസല്യ കണ്ണുനീരോടെ പറഞ്ഞു, എൻ്റെ മകൻ ദൂരത്തകപ്പെട്ടത് കാരണമാണ് ഈ കർമ്മദോഷം കർമ്മദോഷമെല്ലാം സംഭവിച്ചിരിക്കുന്നത്. എന്നെ ദുഃഖസമുദ്രത്തിൽ നിർദ്ദയം ആഴ്ത്തിയിട്ട് ശ്രീരാമനും ലക്ഷ്മണനും സീതയും മരവുരിയും ജടയും ധരിച്ച് വനത്തിലേക്ക് പോയി. ഹാ രാമ, രഘുവംശ നായക ജഗൽപതേ നാരായണ, അങ്ങെൻ്റെ പുത്രനായി പിറന്നെങ്കിലും എൻ്റെ ദുഃഖം ഒരിക്കലും ഒഴിയുന്നില്ല. ഒന്നോർത്താൽ ഇതെല്ലാം വിധി തന്നെയാണ്. ഇങ്ങനെ കരയുന്ന മാതാവിനെ വണങ്ങിയിട്ട് ദുഃഖത്തോടെ ഭരതൻ പറഞ്ഞു, അമ്മേ, ഇക്കാര്യത്തിൽ ദുഃഖിക്കാതെ ഞാൻ പറയുന്നത് കേൾക്കൂ. രാമന്റെ രാജ്യാഭിഷേകം മുടക്കിയത് കൈകേയി മാതാവാണ്. രാഘവൻ തന്നെയാണ് രാഘവൻ തന്നെയാണ് ഞാനിത് അറിഞ്ഞിട്ടില്ല. ഇത് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ബ്രഹ്മഹത്യ ചെയ്താലുണ്ടാകുന്ന പാപം എനിക്ക് കിട്ടും, തീർച്ചയാണ്. ബ്രഹ്മപുത്രനായ വസിഷ്ഠനെയും അദ്ദേഹത്തിൻ്റെ പത്നിയായ അരുന്ധതിയെയും വാൾകൊണ്ട് നിഗ്രഹിച്ചാലുണ്ടാകുന്ന പാപവും ഞാൻ അനുഭവിക്കും. ഇങ്ങനെ ശപഥങ്ങൾ ചെയ്ത് ദുഃഖത്തോടെ കരഞ്ഞപ്പോൾ നീ ഇതിൽ ദോഷക്കാരനല്ലെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് കൗസല്യ ഭരതനെ ഗാഢഗാഢം ആലിംഗനം ചെയ്ത് ശിരസിൽ ചുംബിച്ചു. ഇത് കണ്ടു നിന്നവരൊക്കെ വാവിട്ടു കരയാൻ തുടങ്ങി. ഈ കഥയൊക്കെ അറിഞ്ഞ വസിഷ്ഠ മഹർഷി മന്ത്രിജനത്തോടൊപ്പം അവിടെ എത്തി. ഭരതൻ ദുഃഖത്തോടെ വസിഷ്ഠനെ കണ്ടു തൊഴുതു. ഭരതന്റെ കരച്ചിൽ കണ്ട് വസിഷ്ഠൻ പറഞ്ഞു, ദുഃഖം മതിയാക്കി ഞാൻ പറയുന്നത് കേൾക്കൂ. വൃദ്ധനായ ദശരഥ മഹാരാജാവ് സത്യപരായണനും വിജ്ഞാനവീര്യനും ആയിരുന്നു. രാജ്യസുഖങ്ങളെല്ലാം അനുഭവിച്ച് യഥാവിധി യജ്ഞങ്ങളും ദാനങ്ങളും നടത്തി. ഇന്ദ്രപദവിക്ക് പോലും അർഹനായി ഭവിച്ച രാജാവ് ഇന്ദ്രാദികളാൽ പോലും വന്ദ്യനായി ആനന്ദത്തോടെ വാഴുമ്പോൾ നീ ദുഃഖം നീ മുഖം താഴ്ത്തി കണ്ണുനീർ തൂകുന്നതെന്തിന്? നിത്യനും നിതാമയനും ജനന മരണങ്ങളില്ലാത്തവനുമാണ് ജഗന്നായകൻ. ശരീരമാകട്ടെ ശരീരമാകട്ടെ ക്ഷണഭങ്കുരവും മോഹകാരണവും മുക്തിക്ക് എതിരുമാണ്. അശുദ്ധിയുള്ള ദേഹം ഒട്ടും പവിത്രമല്ല. ഒന്നോർത്തു നോക്കിയാൽ ദുഃഖിക്കേണ്ട കാര്യമേയില്ല. മരണത്തിന് അതീതരായവർക്ക് ദുഃഖം കൊണ്ട് എന്തു പ്രയോജനമാണുള്ളത്? അച്ഛനായാലും പുത്രനായാലും മരിച്ചു കഴിഞ്ഞാൽ മാറത്തലച്ചു മുറവിളിച്ച് മോഹാലസ്യപ്പെട്ട് വീഴുന്നവർ മൂഢരാണ്.
ജീവിതം നിസ്സാരമാണെന്നോർക്കുക. നല്ല ജനങ്ങളുമായുള്ള സമ്പർക്കമേ ശുഭകരമാവുകയുള്ളൂ. നിത്യമായ ശാന്തിയാണ് സൗഖ്യം വരുത്തുവാൻ നല്ലത്. ജനനമുണ്ടെങ്കിൽ അതിന് മരണവുമുണ്ട്. മരിച്ചവർ വീണ്ടും ജനിക്കുകയും ചെയ്യും. ഈ അവസ്ഥകളൊക്കെ ആർക്കും തടുക്കാൻ കഴിയുകയില്ല. പുത്രന്മാർ, സുഹൃത്തുക്കൾ, ഭാര്യ, സമ്പത്ത് തുടങ്ങിയവ വേർപെടുമ്പോൾ തത്വജ്ഞാനികൾ ദുഃഖിക്കാറേയില്ല. ഇവയൊക്കെ വന്നു ചേരുമ്പോൾ അവർ സന്തോഷിക്കാറുമില്ല. ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട കോടി ബ്രഹ്മാണ്ടങ്ങൾ നശിച്ചത് ചിന്തിച്ചാൽ ക്ഷണഭങ്കുരമായ ഈ ജീവിതത്തെക്കുറിച്ച് ജ്ഞാനികൾക്ക് താല്പര്യമേയുണ്ടാവുകയില്ല. ദേഹവും ആത്മാവും തമ്മിലുള്ള ബന്ധമെന്തെന്ന് ചിന്തിക്കുകയും മായാഗുണവൈഭവങ്ങൾ കണ്ടറിയുകയും ചെയ്യുന്നവർക്ക് എന്ത് സംഭ്രമം! ഇളകിക്കൊണ്ടിരിക്കുന്ന ഇലയുടെ തുമ്പത്ത് പറ്റി നിൽക്കുന്ന വെള്ളത്തുള്ളി പോലെ ആയുസ് ഏത് സമയത്തും നശിച്ചു പോകാം. പൂർവ്വദേഹത്തിന്റെ കർമ്മഫലങ്ങൾ കൊണ്ട് ആത്മാവിന് വീണ്ടും ഒരു ശരീരം ലഭിക്കും. ജീർണിച്ച വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് പോലെ ആത്മാവ് പുതിയ ശരീരം ധരിക്കുന്നു. കാലചക്രത്തിന്റെ സംക്രമണ വേഗത്തിന് കാരണം ഈ കർമ്മഭേദങ്ങളാണെന്ന് നീ അറിയുക. കുമാര, നീ ഇപ്പോൾ ദുഃഖിക്കുന്നതിന് കാരണമെന്ത്? മഹാന്മാരുടെ അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം, കേട്ടുകൊള്ളൂ. ആത്മാവിന് ജനന മരണങ്ങളില്ല. ചിന്തിക്കുകയാണെങ്കിൽ ഉണ്ടാവുക, നിലനിൽക്കുക, വളരുക, മാറുക, ക്ഷയിക്കുക, നശിക്കുക എന്നീ സകല എന്നീ ആറു ഭാവങ്ങളും ആത്മാവിനില്ല. ആത്മാവ് നിത്യനും നാഗലേശ്വരനും അദ്വയനുമാണെന്ന് വിചാരിച്ച് നീ ദുഃഖങ്ങളെല്ലാം വെടിഞ്ഞ് കർമ്മനിരതനാവുക. നിനക്ക് വിഷമം ഉണ്ടാവുകയില്ല. അടുത്തത് ശ്രീരാം രാജാവിൻ്റെ സംസ്കാര കർമ്മം, ദശരഥ രാജാവിൻ്റെ. ഗുരുവചനങ്ങൾ കേട്ട് ഭരതൻ ദശരഥരാജന്റെ അന്ത്യകർമ്മങ്ങൾ യഥാവിധി നടത്തി. മിത്രങ്ങൾ, ഭൃത്യന്മാർ, മന്ത്രിമാർ, സഹോദരർ എന്നിവരോടൊത്ത് പിതാവിൻ്റെ ശരീരം എണ്ണത്തോണിയിൽ നിന്ന് പുറത്തെടുത്ത് കുളിപ്പിച്ച് ദിവ്യമായ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ലേപനങ്ങൾ എന്നിവയാൽ ശരീരം മുഴുവൻ അലങ്കരിച്ചു. ആചാര്യനോടൊപ്പം അഗ്നിഹോത്രിയെ അഗ്നിയിൽ ദഹിപ്പിക്കുന്നത് പോലെ ദശരഥന്റെ ഭൗതിക ശരീരം ദഹിപ്പിച്ചു. എള്ളും വെള്ളവും നൽകിയിട്ട് പന്ത്രണ്ടാം ദിവസം പിണ്ഡവും ഭക്തിപൂർവം കഴിച്ചു. വേദപരായണന്മാരായ ബ്രാഹ്മണർക്ക് ഭക്ഷണം, പശുക്കൾ, ധനം, ഗ്രാമങ്ങൾ, രത്നങ്ങൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, സുഗന്ധലേപനങ്ങൾ, വെറ്റില, അടയ്ക്ക തുടങ്ങിയവ സഹോദരനോടൊപ്പം ഇരുന്ന് ദാനം ചെയ്ത് അവരെ നമസ്കരിച്ച് ആശീർവാദവും വാങ്ങി. സീതാ ലക്ഷ്മണ സമേതനായി സമേതനായി കാനനം പ്രാപിച്ചു. രാഘവനെക്കുറിച്ചുള്ള ചിന്തിച്ചുകൊണ്ട് രാഘവനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഭരതശത്രുഘ്നന്മാർ സുഹൃത്തുക്കളോടൊപ്പം ആ ദിവസം കഴിച്ചുകൂട്ടി. വസിഷ്ഠ മഹർഷി മറ്റു മുനിശ്രേഷ്ഠന്മാരോടൊത്ത് സഭയിലെത്തി. ബ്രഹ്മാവിനു തുല്യനായ മുനി സ്വർണസിംഹാസനത്തിൽ ഇരുന്നതിനു ശേഷം ഭരതനെയും ശത്രുഘ്നനെയും സഭയിൽ വരുത്തി.
ഇത് കണ്ട് മന്ത്രിമാരും പുരവാസികളും ആനന്ദം പൂണ്ടു വന്ദിച്ചു ആനന്ദം പൂണ്ടു. വന്ദിച്ചു നിന്ന ഭരതകുമാരനോട് വസിഷ്ഠ മഹർഷി പറഞ്ഞു, രാജ്യത്തിന് ഉചിതമായിട്ടുള്ള ചില കാര്യങ്ങൾ രാജഗുരുവായി രാജഗുരുവായ ഞാൻ പറയാം. സത്യനിഷ്ഠനായ നിന്റെ അച്ഛൻ ദശരഥൻ നിനക്ക് രാജ്യം നൽകിയിരിക്കുന്നു. പുത്രന്റെ ഉയർച്ചയ്ക്കു വേണ്ടി കൈകേയിക്ക് നൽകിയിരുന്ന രണ്ടു വരത്തിന്റെ ഫലമായാണ് നിനക്കിത് ലഭിച്ചത്. മന്ത്രിമാരോടൊത്ത് ഞാൻ ഉടനെ തന്നെ മന്ത്രജപങ്ങളോടെ നിന്റെ അഭിഷേകം നടത്തുന്നുണ്ട്. നിനക്ക് ഇനി രാജ്യം ഉപേക്ഷിക്കുവാൻ കഴിയുകയില്ല. ഉപേക്ഷിക്കുകയാണെങ്കിൽ അരാജകത്വമുണ്ടാകും. നിന്റെ പിതാവിൻ്റെ നിയോഗം അനുഷ്ഠിക്കണം. അതല്ലെങ്കിൽ നിനക്ക് പാപമുണ്ടാകും. ഗുരുപ്രസാദത്താലാണ് മനുഷ്യർക്ക് ഗുണങ്ങളെല്ലാം ഉണ്ടാകുന്നത്. വസിഷ്ഠമുനിയുടെ വാക്കുകൾ കേട്ട് താണു തൊഴുതുകൊണ്ട് ഭരതൻ പറഞ്ഞു, അടിയൻ ഈ രാജ്യം കൊണ്ട് എന്ത് ഫലം? എൻ്റെ ജ്യേഷ്ഠനാണ് രാജാവ്. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കിങ്കരന്മാർ മാത്രമാണെന്ന് നിങ്ങൾക്കെല്ലാം അറിവുള്ളതാണല്ലോ. നാളെ പുലർക്കാലത്തു പുലർക്കാലത്തു തന്നെ ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുവരുന്നതിനായി ഞാൻ പോകുന്നുണ്ട്. ഞാനും അങ്ങും അരുന്ധതി ദേവിയും നാനാ ജനങ്ങളും ആന, തേര്, കാലാൾ, കുതിരപ്പട, ശംഖ, പടഹ വാദ്യം തുടങ്ങിയവയും ശത്രുഘ്നനും ബ്രാഹ്മണർ, താപസർ, സാമന്ത രാജാക്കന്മാർ തുടങ്ങിയവരും കൈകേയി ഒഴികെയുള്ള മാതൃജനങ്ങളും പോകണം. രാമൻ ഇങ്ങു വരുന്നതുവരെ ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിക്കും. ഫലമൂലാദികൾ ഭക്ഷിച്ച് ഭസ്മവും പൂശി മരവുരിയും ജടയും ധരിച്ച് താപസവേഷവും പൂണ്ട് ദുഃഖത്തോടെ ദുഃഖത്തോടെ വസിക്കുകയേ ഉള്ളൂ. ഭരതൻ ഇപ്രകാരം പറയുന്നത് കേട്ട് എല്ലാവരും നന്ന് നന്നെന്ന് പുകഴ്ത്തി. മനസ്സിൽ നിനക്കിങ്ങനെ തോന്നിയത് അത്ഭുതമാണ്. നീ ഉത്തമന്മാരിൽ ഉത്തമനാണ്. ശ്രീരാമ സന്നിധിയിലേക്ക് ഭരതന്റെ യാത്ര. ജനങ്ങൾ ഈ വിധം പുകഴ്ത്തിക്കൊണ്ടിരിക്കെ തന്നെ സൂര്യൻ ഉദിച്ചു. സുമന്ത്രരുടെ നിയോഗമനുസരിച്ച് സൈന്യസന്നാഹങ്ങളോടൊപ്പം ഭരതനും ശത്രുഘ്നനും ശ്രീരാമനെ കാണാൻ പുറപ്പെട്ടു. മനസ്സു നിറഞ്ഞ സന്തോഷത്തോടെ കൗസല്യയും മറ്റു രാജപത്നിമാരും ശ്രീരാമനെ കാണുന്നതിനായി യാത്ര തുടങ്ങി. താപസശ്രേഷ്ഠനും അദ്ദേഹത്തിന്റെ പത്നിയും താപസവൃന്ദത്തോടുകൂടി പുറപ്പെട്ടു. ഇവർ യാത്ര ചെയ്തപ്പോഴുണ്ടായ പൊടി ആകാശം മുഴുവൻ വ്യാപിച്ചു. രാമനെ കാണാനുള്ള ആകാംക്ഷയാൽ മാർഗവിഘ്നങ്ങളോ മാർഗവിഘ്നങ്ങളൊന്നും ആരും അറിഞ്ഞതേയില്ല. ശൃംഗിവേരപുരത്തെത്തിയ പെരുമ്പട ഗംഗാതീരത്തേക്ക് ചെന്ന് നിന്നു. കൈകേയി തനയനായ ഭരതൻ പടയോടുകൂടി എത്തിയിട്ടുണ്ടെന്ന് കേട്ട് ഗുഹന്റെ മനസ്സിൽ ശങ്ക തോന്നി. കിങ്കരന്മാരോട് പറഞ്ഞു, അമ്പും വില്ലും മറ്റായുധങ്ങളും ഏന്തിക്കൊണ്ട് തോണികളൊക്കെ കെട്ടിയിട്ട് തയ്യാറായി നിൽക്കൂ. ഞാൻ അവിടെ ചെന്ന് അന്വേഷിച്ചിട്ട് ഇപ്പോൾ വരാം. അടിച്ച് അടുത്തു ചെന്ന് വന്ദിച്ചാൽ അവൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാൻ കഴിയും. രാഘവനോട് വിരോധത്തിനാണെങ്കിൽ ഇവരാരും ഇനി അങ്ങോട്ട് പോകരുത്. അവർ ശുദ്ധരാണെങ്കിൽ തടസ്സമൊന്നും കൂടാതെ ഇക്കരെ കടത്തുകയും വേണം.
ഇപ്രകാരം ചിന്തിച്ചുറച്ചുകൊണ്ട് ഗുഹൻ പോയി ഭരതന്റെ കാൽക്കൽ നമസ്കരിച്ചു. നിരവധി കാഴ്ചദ്രവ്യങ്ങൾ ഭരതന് സമർപ്പിച്ചുകൊണ്ട് ഗുഹൻ ആനന്ദപൂർവം തൊഴുതുനിന്നു. മരവുരിയും ജടയും ധരിച്ച് ശ്രീരാമമന്ത്രവും ജപിച്ച് അനുജനോടൊപ്പം നിൽക്കുന്ന കാരുണ്യ സാഗരനും മനോഹരനുമായ ഭരതനെ കണ്ട് ഞാൻ ഗുഹനാണെന്ന് പറഞ്ഞ് നമസ്കരിച്ചപ്പോൾ ഭരതൻ ഗുഹനെ എഴുന്നേൽപ്പിച്ച് ഗാഢാലിംഗനം ചെയ്തു. ക്ഷേമപ്രശ്നങ്ങൾക്കു ശേഷം ഭരതൻ ഗുഹനോട് പറഞ്ഞു, അങ്ങ് ശ്രേഷ്ഠ പുരുഷന്മാരിൽ ശിരോരത്നമായിട്ടുള്ളവനാണ്. എന്തെന്നാൽ ലോകത്തിലെ ആലംബനഭൂതനാകിയ രാഘവൻ അങ്ങയെ ആലിംഗനം ചെയ്തുവല്ലോ. ലക്ഷ്മി ദേവിക്കല്ലാതെ മറ്റാർക്കെങ്കിലും ഈ ഭാഗ്യം ലഭിക്കുമോ? എൻ്റെ സുഹൃത്തെ, ഭുവനത്തിൽ നീ ധന്യനാണ്. നീ രാമനെയും സീതയെയും ലക്ഷ്മണനെയും എവിടെ വച്ചാണ് കണ്ടത്? അദ്ദേഹം നിന്നോട് എന്തു പറഞ്ഞു? നീ രാമനോട് എന്തു പറഞ്ഞു? സീതയോട് കൂടി രാമൻ എവിടെയാണ് കിടന്നുറങ്ങിയത്? ആ സ്ഥലം നീ എനിക്ക് കാട്ടിത്തരിക. ഇതെല്ലാം കേട്ട് സന്തോഷം പൂണ്ട ഗുഹൻ ഭരതൻ അത്യുത്തമനാണെന്ന് മനസ്സിലാക്കി. ശ്രീരാമൻ സീതയോടുകൂടി രാത്രി ഉറങ്ങിയ സ്ഥലത്ത് ചെന്നിട്ട് ഗുഹൻ പറഞ്ഞു, കണ്ടാലും ഈ ദർഭ വിരിപ്പിലാണ് ശ്രീരാമൻ സീതയോടുകൂടി ശയിച്ചത്. ഇത് കണ്ട ഭരതന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഗദ്ഗതത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, ഹാ, മനോഹരിയായ ജാനകി മാളിക മുകളിൽ സ്വർണ്ണക്കട്ടിലിൽ മനോഹരവും മാർദ്ദവുമുള്ള വെള്ളപ്പട്ടു വിരിച്ച കിടക്കയിൽ രാമനോടൊത്ത് സുഖമായി ശയിച്ചിരുന്ന ഭവതി ഈ പരുപരുത്ത ദർഭവിരിപ്പിൽ എൻ്റെ ജ്യേഷ്ഠനോടൊത്ത് എങ്ങനെ ദുഃഖത്തോടെ ശയിച്ചു? ഞാനാണ് ഈ ദോഷങ്ങൾക്കെല്ലാം കാരണഭൂതനെന്ന് കരുതി ഈ ദേഹം ഞാൻ പരിത്യജിക്കുന്നുണ്ട്. പാപിയായ കൈകേയിയുടെ ഗർഭത്തിൽ നിന്ന് ജനിച്ചത് കാരണം ദുഷ്കൃതിയും പാപിയുമായ ഞാൻ പിന്നെയും പിന്നെയും നിന്ദ്യനാകുന്നു. ജ്യേഷ്ഠനെ എപ്പോഴും പരിചരിച്ച് വനത്തിലേക്ക് പോയി നിർമ്മല മാനസനായ എൻ്റെ അനുജൻ ലക്ഷ്മണൻ ഭാഗ്യവാനാണ്. അവൻ്റെ ജന്മം സഫലമായി. ശ്രീരാമദാസന്മാരുടെ ദാസന്മാർക്കു കൂടി ദാസനായി ഞാനും അദ്ദേഹത്തെ ഭക്തിപൂർവം സേവിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കും ജന്മസാഫല്യം നേടാനാവും. കൗസല്യാതനയനായ ശ്രീരാമൻ എവിടെ വസിക്കുന്നു എന്ന് എന്നോട് പറയൂ. ഞാൻ അദ്ദേഹത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരട്ടെ. ഇത് കേട്ട ഗുഹൻ പറഞ്ഞു, അങ്ങയുടെ ഉള്ളിൽ ഇങ്ങനെയൊരു ഭക്തിയുണ്ടാകയാൽ അങ്ങ് പുണ്യവാന്മാരിൽ അഗ്രേസരനാണ്. അങ്ങ് കേട്ടാലും. ഗംഗാനദി കടന്നാൽ അടുത്തായി ചിത്രകൂട പർവ്വതമുണ്ട്. അതിനരികിലായി ശ്രീരാമൻ സീതാലക്ഷ്മണ സമേതം സുഖമായി വസിക്കുന്നുണ്ട്. ഗുഹന്റെ വാക്കുകൾ കേട്ട് ഭരതൻ പറഞ്ഞു, പ്രിയ സഖേ, നമുക്ക് വേഗം അവിടേക്ക് പോകാം. ഗംഗാനദി കടക്കുന്നതിനാവശ്യമായ സന്നാഹങ്ങൾ ഉടൻ തന്നെ തയ്യാറാക്കിക്കൊള്ളൂ. ഭരതവാക്യങ്ങൾ കേട്ട് ഗുഹൻ ഗംഗാനദി കടത്തുവാൻ ഭൃത്യജനങ്ങളെയും വലിയ വിസ്താരമുള്ള അഞ്ഞൂറ് തോണികളെയും തയ്യാറാക്കി നിർത്തി. വലിയ ഒരു തുഴയെടുത്ത് വലിയ തോണിയിൽ കയറിയ ഗുഹൻ ഭരതശത്രുഘ്നന്മാരെയും വസിഷ്ഠനെയും കൗസല്യ, കൈകേയി, സുമിത്ര തുടങ്ങിയവരെയും ഭക്തിപൂർവം അതിൽ കയറ്റി പേടികൂടാതെ അക്കരെ എത്തിച്ചു.
ദേവഗംഗയെ വന്ദിച്ചുകൊണ്ട് സൈന്യവും മറുകരയിലെ മറുകരയിലെത്തി. പശുക്കളും പുലികളുമൊക്കെ സൗഹൃദത്തോടെ കഴിയുന്ന ഭരദ്വാജ മഹർഷിയുടെ ആശ്രമം കണ്ട് സംപ്രീതനായ ഭരതൻ സൈന്യത്തെ ദൂരെ നിർത്തിയിട്ട് ശത്രുഘ്നനുമായി ആശ്രമമുറ്റത്തെത്തിയപ്പോൾ ഉജ്ജ്വല തേജസ്സോടെ മാനസിക പീഡകളില്ലാതെ ബ്രഹ്മാവിന് തുല്യനായിരിക്കുന്ന മഹർഷിയെ കണ്ട് സാഷ്ടാംഗം നമസ്കരിച്ചു. ദശരഥപുത്രന്മാരായ ഭരതനും ശത്രുഘ്നനുമാണ് വന്നതെന്നറിഞ്ഞ് സന്തോഷത്തോടെ മുനി യഥോചിതം അതിഥിപൂജ നടത്തി. സന്തോഷവാക്കുകൾ കൊണ്ട് കുശലപ്രശ്നങ്ങൾ നടത്തിയതിനു ശേഷം ചോദിച്ചു: രാജ്യത്തെ പാലിക്കേണ്ടവനും നാനാജനങ്ങളാൽ പൂജ്യനുമായ നീ ജടാവൽക്കങ്ങൾ അണിഞ്ഞ് താപസവേഷം ധരിക്കാൻ കാരണമെന്ത്? ഇത് നിനക്ക് ചേർച്ചയുള്ളതല്ല. ഈ വൻപടയോടൊത്ത് വനാന്തരത്തിൽ വരുവാൻ എന്താണ് കാരണം? പറയൂ. ഭരദ്വാജവാക്യം കേട്ട് ഭരതൻ പറഞ്ഞു: അങ്ങേക്കറിയാത്തതായി എന്ത് വൃത്താന്തമാണുള്ളത്? എങ്കിലും വാസ്തവം ഞാൻ പറയാം. എൻ്റെ ദുഃഖം അകലാൻ അനുഗ്രഹിക്കണം. തപോനിധേ, രാമാഭിഷേകത്തിന് വിഘ്നം വരുത്തിയ കാരണങ്ങളൊന്നും രാമപാദങ്ങൾ സത്യമായും ഞാൻ അറിഞ്ഞില്ല. ശ്രീരാമൻ വനവാസത്തിന് പോകാൻ കാരണവും ഞാനല്ല. കൈകേയി മാതാവിൻ്റെ വാക്കുകളാണ് അതിനൊക്കെ കാരണമായത്. ഇപ്പോൾ ഞാൻ അശുദ്ധനാണോ ശുദ്ധനാണോ അങ്ങ് തന്നെ പറയണം. ശ്രീരാമപാദ പങ്കജങ്ങളെ ഭജിക്കുകയല്ലാതെ മറ്റ് സുഖഭോഗങ്ങൾ നേടിയിട്ട് എനിക്ക് എന്ത് ഫലം? അതല്ലാതെ ഒരാഗ്രഹവും എനിക്കില്ല. ശ്രീരാമചന്ദ്രന്റെ പാദങ്ങളിൽ വീണ് സമ്പത്തുക്കളെല്ലാം അവിടെ സമർപ്പിച്ച് വസിഷ്ഠൻ തുടങ്ങിയവരോട് കൂടെ രാമദേവൻ അഭിഷേകവും നടത്തി പൂജ്യനായ ജ്യേഷ്ഠനെ രാജ്യത്തിൽ കൊണ്ടുപോയി ഞാൻ സേവിക്കും. ഭരതവാക്യം കേട്ട മഹാമുനി ഭരതനെ സ്നേഹത്തോടു കൂടി പുണർന്ന് ശിരസിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു: വത്സ, എന്തിനേറെ പറയുന്നു? വൃത്താന്തമെല്ലാം ഞാൻ ജ്ഞാനദൃഷ്ടിയിൽ കണ്ടറിഞ്ഞിരിക്കുന്നു. മനസ്സിൽ ദുഃഖമൊന്നും ഉണ്ടാകേണ്ട. ലക്ഷ്മിപതിയായ രാമനിൽ ലക്ഷ്മണനേക്കാൾ ഭക്തിയുള്ളവനാണ് നീ. ഇന്ന് തന്നെ നീയും പടയെയും ഞാൻ സൽക്കരിക്കുന്നുണ്ട്. ഊണും കഴിഞ്ഞുറങ്ങിയിട്ട് നാളെ പുലർച്ചയ്ക്ക് രഘുനാഥനെ കണ്ടു വണങ്ങാം. എല്ലാം അങ്ങ് അരുൾ ചെയ്ത വണ്ണം മതി. എനിക്കതിൽ ഒരു വൈമുഖ്യവുമില്ല എന്ന് ഭരതനും പറഞ്ഞു. ദേഹശുദ്ധി വരുത്തി ആചമനം നടത്തിയിട്ട് മഹർഷി ഹോമഗൃഹത്തിലെത്തി കാമധേനുവിനെ കാമധേനു കാമധേനുവിനെ ധ്യാനിച്ചു. ഉടൻ തന്നെ കാനനം ദേവലോക സമാനമായി വന്നു. വൃക്ഷങ്ങൾ ദേവകളായും വള്ളികൾ ദേവസ്ത്രീകളായും മാറി. ഭക്ഷണ പദാർത്ഥങ്ങളും ഭക്ഷണശാലകളും സേനാഗൃഹങ്ങളും മനോഹരമായ രാജഗൃഹങ്ങളും അവിടെ നിരന്നു. സ്വർണവും രത്നവും കൊണ്ട് മനോഹരങ്ങളായി നിർമ്മിക്കപ്പെട്ട രാജഗൃഹങ്ങളുടെ സൗന്ദര്യം വർണ്ണിക്കാൻ അനന്തനു പോലും കഴിഞ്ഞില്ല.
ശാസ്ത്രങ്ങളിൽ വിധിച്ചിട്ടുള്ള കർമ്മങ്ങളനുസരിച്ച് ആദ്യമായി വസിഷ്ഠനെ പൂജിച്ചാദരിച്ചു. പിന്നീട് ഭരതശത്രുഘ്നന്മാരെയും സൈന്യത്തെയും വേണ്ടവണ്ണം സൽക്കരിച്ചു. എല്ലാവരും സൽക്കാരങ്ങൾ സ്വീകരിച്ച് അമരാവതിക്ക് സദ്യമായ സദൃശമായ ഭരദ്വാജ മുനിയുടെ മന്ദിരത്തിൽ സുഖമായി ഉറങ്ങി. പുലർച്ചയിൽ എഴുന്നേറ്റ് പ്രഭാത കർമ്മങ്ങളെല്ലാം നടത്തി വന്ന് ഭരതൻ ഭരദ്വാജ പാദങ്ങളിൽ വന്ദിച്ചു. മുനിയുടെ അനുവാദം വാങ്ങിയിട്ട് മഹാസൈന്യത്തോടൊപ്പം രാജകുമാരന്മാർ ചിത്രകൂട പർവ്വതത്തിലെത്തി. സൈന്യത്തെ ദൂരെ പാർപ്പിച്ച് ഗുഹനും സുമന്ത്രനും ശത്രുഘ്നനുമായി ഭരതൻ ശ്രീരാമധർമ്മ ദർശനത്തിനുള്ള ആകാംക്ഷയാൽ പല താപസമണ്ഡലങ്ങളിലും ശ്രീരാമനെക്കുറിച്ച് അന്വേഷിച്ചു. ഓരോ മുനിവരന്മാരോടും താണുതൊഴുതുകൊണ്ട് ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടി എവിടെ വസിക്കുന്നു എന്ന് ചോദിച്ചു. ഉത്തമനായ ഭരതകുമാരനോട് താപസന്മാർ പറഞ്ഞു, ഗംഗാനദിയിൽ ഉത്തരതീരത്ത് ചിത്രകൂട പർവ്വതത്തിൻ്റെ അരികിലുള്ള ആശ്രമത്തിലാണ് ഉത്തമ പുരുഷനായ ശ്രീരാമൻ വസിക്കുന്നത്. ഇത് കേട്ട് വളരെ കൗതുകത്തോടെ ഭരതൻ അവിടെ ചെന്നപ്പോൾ അത്ഭുതകരമായ രാമചന്ദ്ര ആശ്രമം കണ്ടു. പുഷ്പങ്ങളും ഫലങ്ങളും നിറഞ്ഞ വൃക്ഷസമൂഹങ്ങളും ഒരുമിച്ച് വിഹരിക്കുന്ന നാനാജാതി മൃഗങ്ങളെയും കണ്ട് സന്തുഷ്ടനായ അവർ വൃക്ഷാഗ്രങ്ങളിൽ തൂക്കിയിട്ട മരവുരികളോടുകൂടിയ ആശ്രമപ്രദേശം കണ്ട് ഭക്തിയോടെ വണങ്ങി. പാതയിൽ പതിഞ്ഞുകണ്ട സീതയുടെയും രഘുവരൻ്റെയും തോട്ടി, താമര, കൊടി, വജ്രം, മത്സ്യം തുടങ്ങിയ അടയാളങ്ങളുള്ള പാതാരവിന്ദങ്ങൾ കണ്ട് ഭരതൻ ആ പൊടിയിൽ വീണ് കിടന്നുരണ്ടു കരഞ്ഞു. ശ്രീരാമ പാദസ്പർശം കൊണ്ട് പവിത്രമായ ആ മണൽ വാരി ശിരസിൽ അണിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇന്ന് ധന്യനായി, കൃതാർത്ഥനായി. പണ്ട് ഞാൻ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്നെനിക്ക് ശ്രീരാമപാദങ്ങൾ പതിഞ്ഞ ഭൂതലം കാണാൻ കഴിഞ്ഞത്. ബ്രഹ്മദേവനും പരമേശ്വരനും വേദങ്ങളും വേ ദേവസമൂഹവും നാരദമുനികളും നാരദാദി മുനികളും അന്വേഷിച്ചു കൊണ്ടിരുന്ന പാദപാംസുക്കൾ കാണാൻ എനിക്ക് കഴിഞ്ഞല്ലോ. ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് അത്ഭുതത്തിലും പ്രേമാരസത്തിലും ആനന്ദ കണ്ണീർ പൊഴിച്ചുകൊണ്ട് ആശ്രമ സന്നിധിയിൽ ചെന്ന് ഈ സമയത്ത് ഇന്ദ്രാദി ദേവസമൂഹത്താൽ വന്ദിക്കപ്പെട്ടവനും കറുകനാമ്പ് പോലെ ശ്യാമവർണ്ണമുള്ളവനും ഉദിച്ചുയരുന്ന അനവധി ബാലസൂര്യന്മാരെ പോലെ ശോഭിക്കുന്നവനും പരമശിവനാൽ സേവിക്കപ്പെടുന്നവനുമായ ശ്രീരാമൻ മിന്നൽ കൊടി പോലെ സുന്ദരിയായ സീതാദേവിയുമായി വിനോദിച്ചിരിക്കുന്നതു കണ്ട് ദുഃഖവും സന്തോഷവും ഭക്തിയും അടക്കാനാവാതെ ഭരതൻ ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ശ്രീരാമൻ ഭരതനെയും ശത്രുഘ്നനെയും എഴുന്നേൽപ്പിച്ച് തൻ്റെ ദീർഘകരങ്ങളാൽ ആലിംഗനം ചെയ്തു. ദീർഘനിശ്വാസങ്ങൾ അന്യോന്യം ഏറ്റുവാങ്ങി. നേത്രങ്ങളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ശ്രീരാമൻ അവരെ മാറി മാറി മടിയിലിരുത്തി ആശ്ലേഷിച്ചു. ലക്ഷ്മണൻ ഭരതന്റെ പാദങ്ങളും ശത്രുഘ്നൻ ലക്ഷ്മണന്റെ പാദങ്ങളും നമസ്കരിച്ചു. കടുത്ത ദാഹം കൊണ്ട് വലഞ്ഞ പശുക്കൾ ജലാശയം കാണുമ്പോൾ എന്ന പോലെ അമ്മമാർ രാഘവന്റെ തിരുമേനി നോക്കിക്കണ്ടു.
കരയുന്ന കൗസല്യ മാതാവിനെ മാതാവിൻ്റെ പാദങ്ങളിൽ രാമൻ നമിച്ചു. ദുഃഖാതുരയായ കൗസല്യ പുത്രനെ മാറോടണച്ച് ശിരസിൽ ചുംബിച്ചു. ആനന്ദാധിക്യത്താൽ ആ അമ്മയുടെ മുല ചുരന്നു. മറ്റുള്ള മാതൃജനങ്ങളെയും രാമൻ നമസ്കരിച്ചു. ലക്ഷ്മണനും മാതാക്കളെ വണങ്ങി. രാജമാതാക്കൾ ലക്ഷ്മി സമയായ ജാനകിയെ ഗാഢമായി ആലിംഗനം ചെയ്ത് കണ്ണുനീർ തുടച്ചു. അവിടെ എത്തിയ വസിഷ്ഠനെ കണ്ട് ശ്രീരാമൻ ഭക്തിപൂർവം സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് പറഞ്ഞു, എത്ര ഭാഗ്യവാനാണ് ഞാൻ! എൻ്റെ അച്ഛന് സൗഖ്യം തന്നെയല്ലേ? എന്നെ പിരിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിൽ വിഷമമുണ്ടോ? എന്നോട് പറയാൻ എന്താണ് പറഞ്ഞു വിട്ടത്? ലക്ഷ്മണനോട് എന്താണ് എന്തു പറയാനാണ് പറഞ്ഞത്? രാമവാക്യങ്ങൾ കേട്ട് വസിഷ്ഠൻ പറഞ്ഞു, ശ്രേഷ്ഠ, പിതാവിൻ്റെ കാര്യം കേട്ടുകൊള്ളൂ. നിന്നെ പിരിഞ്ഞത് ചിന്തിച്ച് രാജാവ് പിന്നെയും പിന്നെയും ദുഃഖിച്ചു. രാമ രാമ, സീതേ, ലക്ഷ്മണന ലക്ഷ്മണ എന്ന് വിലപിച്ചുകൊണ്ട് ദേവലോകം പ്രാപിച്ച രാജാവ് സ്വർഗസുഖങ്ങൾ അനുഭവിച്ച് സന്തുഷ്ടനായി കഴിയുന്നു. കർണശൂലമായ ഗുരുവചനം കേട്ട ശ്രീരാമൻ ഭൂമിയിൽ വീണു. ലക്ഷ്മണനും മാതൃജനങ്ങളും മറ്റും വാവിട്ട് നിലവിളിച്ചു, ഹാ താതാ, എന്നെ ഉപേക്ഷിച്ചിട്ട് അങ്ങ് ഏത് ദിക്കിൽ പോയിരിക്കുന്നു? എന്നെ ലാളിക്കുവാൻ ഇനി ആരുണ്ട്? എനിക്കിനി ജീവിക്കേണ്ട, ഞാൻ എൻ്റെ ദേഹം ത്യജിക്കുന്നുണ്ട്. ഇങ്ങനെ ശ്രീരാമൻ വിലപിക്കാൻ തുടങ്ങി. ലക്ഷ്മണനും സീതയും ഇതേപോലെ നിലത്തു വീണ് കരഞ്ഞു. ആ അവസരത്തിൽ വസിഷ്ഠ മഹർഷിയുടെ സാന്ത്വന വാക്കുകൾ കേട്ട് എല്ലാവരുടെയും ദുഃഖം ശാന്തമായി. ഗംഗയിൽ കുളിച്ച് രാമലക്ഷ്മണന്മാർ ഉദകക്രിയ ചെയ്തു. തേനിൽ കുഴച്ച ഓടപ്പിണ്ണാക്കുകൊണ്ടുള്ള പിണ്ഡം സമർപ്പിച്ചു. താൻ ഭക്ഷിക്കുന്ന അന്നം തന്നെ പിണ്ഡമായി പിതൃക്കൾക്ക് സമർപ്പിക്കണമെന്നാണ് വേദസ്മൃതികൾ വിധിച്ചിട്ടുള്ളത്. അതോർത്ത് അതോർത്ത് പിണ്ഡദാനം നടത്തി സ്നാനവും പുണ്യാഹവും കഴിഞ്ഞ് വീണ്ടും കുളിച്ചിട്ട് ആശ്രമത്തിലെത്തി. അവരെല്ലാവരും അന്ന് ഉപവാസവും നടത്തി. അടുത്ത പ്രഭാതത്തിൽ മന്ദാകിനിയിൽ സ്നാനം കഴിഞ്ഞ് സന്ധ്യാവന്ദനവും കഴിഞ്ഞ് ആശ്രമത്തിൽ വസിച്ചു. ഇനി ഭരത രാഘവ സംവാദമാണ്. അത് നമുക്ക് നാളെ വായിക്കാം. എല്ലാവർക്കും നന്ദി.